മാവോവാദി -വന്യജീവി ഭീഷണിയുള്ള ബൂത്തുകളിൽ പോലീസിന്റെയും കേന്ദ്രസേനയുടെയും നേതൃത്വത്തിൽ കനത്ത സുരക്ഷയൊരുക്കും. കർശന സുരക്ഷയോടെയാണ് വോട്ടെടുപ്പ് നടത്തുക. ഭീഷണിയുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം പ്രത്യേക കേന്ദ്രസേന റൂട്ട് മാർച്ച് നടത്തിയിരുന്നു. കേളകം പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് റൂട്ട് മാർച്ച് നടത്തിയത്. റൂട്ട് മാർച്ചിൽ ഇൻഡോ ടിബറ്റൻ ഫോഴ്സ് ഉൾപ്പെടെ 100-ഓളം പേർ പങ്കെടുത്തു. കേളകം, കൊട്ടിയൂർ, കണിച്ചാർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ വനാതിർത്തി പങ്കിടുന്നതും മാവോവാദി സാന്നിധ്യമുണ്ടായിട്ടുള്ള 18-ഓളം ബൂത്തുകളുടെ സുരക്ഷാ ചുമതല കേന്ദ്രസേനക്കാണ്. ഇരിട്ടി സബ് ഡിവിഷനിലെ ഉളിക്കൽ, ആറളം, കരിക്കോട്ടക്കരി, പേരാവൂർ, കേളകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 34 ബൂത്തുകളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ വോട്ടർമാരുടെ ID പരിശോധിച്ച ശേഷമാണ് പോളിംഗ് ബൂത്തിലേക്ക് കടത്തിവിടുക. ഇതിൽ ഏറ്റവും ഏറെ 14 ബൂത്തുകൾ കേളകം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. കേളകം, പേരാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 18 ബൂത്തുകളിൽ ലോക്കൽ പോലീസിന്റെയും കേന്ദ്രസേനയുടെയും നേതൃത്വത്തിൽ കർശന സുരക്ഷയോടെയാണ് വോട്ടെടുപ്പ് നടത്തുക. കോളയാട് പഞ്ചായത്തിലെ കൊമ്മേരി, ചെക്കേരി, പെരുവ എന്നിവിടങ്ങളിലെ 4 ബൂത്തുകളും കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പഞ്ചായത്തുകളിലെ ശാന്തിഗിരി, ഏലപ്പിടിക, പൂളക്കുറ്റി, ഓടന്തോട്, കുണ്ടേരി, അടക്കാത്തോട്, മന്നഞ്ചേരി എന്നിവിടങ്ങളിലുള്ള 14 ബൂത്തുകളിലുമാണ് പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തുക. HIVISION news, Kelakam.